ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും കുറച്ച് bougainvillea വെറൈറ്റികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് എല്ലാവരും ആവശ്യപ്പെടുന്ന കവർ സൈസാണ്. പക്ഷേ കവർ സൈസ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ കവർ സൈസ് പ്ലാന്റുകളാണ് ആവശ്യപ്പെടുന്നത്. കവർ സൈസ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. കവർ സൈസിനൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡാണ്. അതുകൊണ്ടാണ് കവർ സൈസ് കിട്ടാത്തത്. അപ്പോൾ നമ്മൾ പോട്ട് സൈസിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ള കുറച്ച് പോട്ട് സൈസ് പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുന്നതാണ്. പ്ലാന്റ് അയച്ചു തന്ന അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. പ്ലാന്റ് ചില ആൾക്കാരൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ അറിയിക്കുന്നില്ല. അപ്പോൾ പിന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും അയക്കേണ്ടതാണ്. ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പിന്നെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നല്ലൊരു വെറൈറ്റിയാണ്, സൺസ്റ്റോൺ റെഡ്. നല്ല അടിപൊളിയായിട്ടുള്ള ലീഫുകളും അതുപോലെ തന്നെ പൂക്കളും, നല്ലൊരു റെഡ് കളർ, ഒരു കടും പർപ്പിൾ കളറിലുള്ള പൂക്കളാണ് വരുന്നത്. ആദ്യം പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു റെഡ് കളറായിരിക്കും, പിന്നെ ഒരു നല്ല പർപ്പിൾ കളറിലേക്ക് മാറുന്നതാണ് ഇതിൻ്റെ പൂക്കൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫുകൾ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. നമുക്ക് പ്ലാന്റുകളൊക്കെ പല പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളൊക്കെ ആയിരിക്കും വരിക. ചില ആൾക്കാരൊക്കെ പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ അറിയിക്കാറുണ്ട് ഇത് ചെറിയ പ്ലാന്റായി പോയി എന്നൊക്കെ. അപ്പോൾ എല്ലാം ഒരേപോലെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് സൺസ്റ്റോൺ റെഡിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് സ്പ്രേ പീച്ചാണ്. സ്പ്രേ പീച്ച് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അടിപൊളിയായിട്ട് നല്ല പീച്ച് കളറിൽ പൂക്കൾ ലഭിക്കുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് തന്നെ ഒരു പ്രത്യേകതയാണ്. ഒരു സാധാരണ നമ്മുടെ ലീഫുകൾ പോലെയല്ല, ഒരു ചുരുണ്ട ഇലകളാണ് ഇതിൻ്റെ വരുന്നത്. കണ്ടില്ലേ, ഒരു അത് ഒരു കോടി നിൽക്കുന്ന ഇലകളാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. അപ്പോൾ ഈ പൂക്കളും ഇതിൻ്റെ ലീഫുകളും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല പീച്ച് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന സ്പ്രേ പിങ്ക് ആണ്. നല്ല പർപ്പിൾ കളറാണ് പൂക്കൾ വരുന്നത്. സ്പ്രേ പിങ്ക് എന്ന് പറഞ്ഞാൽ പൂക്കൾ നല്ല പർപ്പിൾ കളറാണ്, നല്ല ഡാർക്ക് പർപ്പിളാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല സൂപ്പർ. ഇതിൻ്റെ ലീഫുകളും കണ്ടില്ലേ, ഒരു പിന്നെ വെരിഗേറ്റ് ചെറിയൊരു വെരിഗേഷനോട് കൂടിയിട്ടുള്ള ലീഫുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. എല്ലാം ഇതേ സൈസിലുള്ള സെയിം സൈസ് പ്ലാന്റാണ് ഈ പിന്നെ സ്പ്രേ പിങ്കിൻ്റെ ഒക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ വെറൈറ്റി ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന വെറൈറ്റിയാണ്. അത്ര ഭംഗിയാണ് ഫയറോപ്പാലിൻ്റെ. എത്ര പൂക്കളുണ്ടെങ്കിലും നമുക്ക് എത്ര വെറൈറ്റി ഉണ്ടെങ്കിലും ഫയറോപ്പാൽ, റൂബി റെഡ്, അതുപോലെ ഫ്ലെയിം റെഡ്, ഈ ഒരു വെറൈറ്റികൾ നമുക്ക് ഒരിക്കലും ഔട്ടാകാതെ നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പിന്നെ ഫയറോപ്പാലിൻ്റെ നല്ല അടിപൊളിയായിട്ട് എല്ലാം ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്ന അടിപൊളി പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന റൂബി റെഡാണ്. റൂബി റെഡും ഇതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് റൂബി റെഡ്. ഒത്തിരി ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റുകളാണ് റൂബി റെഡ്. ചില ആൾക്കാരൊക്കെ റൂബി റെഡിൻ്റെ പ്ലാന്റുകൾ വാങ്ങിയിട്ട് ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, ഇത് റെഡാണെന്ന് പറഞ്ഞിട്ട് ഒരു ജാതി വേറൊരു കളറാണല്ലോ എന്നൊക്കെ മിക്കവാറും ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ വരുന്ന ഏകദേശം ഒരു ബീട്രൂട്ട് കളറാണ്. നമ്മൾ പല പിന്നെ വെറൈറ്റികളും അതിൻ്റെ കളറോട് ചേർത്ത് അതിൻ്റെ പേര് പറയുന്നുണ്ടെങ്കിലും കളറിൽ ചില കളറിലൊക്കെ പ്ലാന്റുകളുടെ കളറിലൊക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ റൂ റൂബി റെഡിൻ്റെ പൂക്കൾ വരുന്ന ഒരു ബീട്രൂട്ട് കളറാണ് പൂക്കളിൽ വരുന്നത്. അപ്പം നമ്മൾ ബീട്രൂട്ട് മുറിച്ചാൽ ഏത് കളറാണോ അതേപോലെയുള്ള കളറാണ് പിന്നെ റൂബി റെഡിൻ്റെ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച് കുറച്ച് പ്ലാന്റ്, ഒരു പത്ത് പ്ലാന്റേ നമുക്ക് അന്ന് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ അന്നത്തെ ആ വീഡിയോ കണ്ടുകൊണ്ട് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. മുന്നൂറ്റി അമ്പത് രൂപയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടിക്ക് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ ഈ സ്ലീപ്പിംഗ് ബ്യൂട്ടിയൊക്കെ നമ്മൾ കൊറിയർ അയക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടായേക്കാം. കൊഴിഞ്ഞു പോകും എന്നല്ല, സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു കൊഴി ഒരുപക്ഷെ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതും കൂടെ പരിഗണിച്ചിട്ട് വേണം കൊറിയർ പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വലിപ്പമാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ഹവായി വൈറ്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് ഹവായി വൈറ്റ്. നല്ല പിന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഹവായി വൈറ്റിൻ്റെ വെറൈറ്റികൾ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ചെറിയ പ്ലാന്റാണ്, വലിയ വലിപ്പമൊന്നും ഇല്ല കേട്ടോ പ്ലാന്റിന്. അപ്പോൾ ഹവായി വൈറ്റൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിലയുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് ഹവായി വൈറ്റ്. അടുത്ത് വരുന്ന വീരയുടെ ഒരു മൂന്ന് വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന വെറൈറ്റിയാണ് വീര വെറൈറ്റി. അത്ര ഭംഗിയാണ് വീര വെറൈറ്റിയുടെ പൂക്കൾ കാണാൻ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ബൊക്ക പോലെയാണ് പൂക്കൾ നിൽക്കുക. അത്ര ഭംഗിയാണ് വീര വെറൈറ്റി. അപ്പോൾ ഈ ഒരു വീര പിങ്കാണ് കേട്ടോ. വീര പിങ്കിൻ്റെ ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ മൂന്ന് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വീരയുടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീര പിങ്കാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. വീര ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത്ര ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ഡാർക്ക് പർപ്പിൾ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് വരുന്നത് പ്ലാന്റിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. പ്ലാന്റിനും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്.
അടുത്ത് വരുന്ന വീര വൈറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് വീര വൈറ്റിൻ്റെ. നല്ലൊരു ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ പിങ്ക് കളറൊക്കെ ചില ചില പൂക്കൾക്ക് ഇതുപോലെ ഒരു പിങ്ക് കളറൊക്കെ കയറി വരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല ബൊക്ക പോലെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് വീര പിങ്ക് വെറൈറ്റികളൊക്കെ. അപ്പോൾ വീര വൈറ്റാണിത്. ഇതിനും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ഫോർമോസ വൈറ്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്ത പ്ലാന്റാണ് ഫോർമോസ വൈറ്റ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. അത്രയധികം ഓർഡർ വന്ന പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരോട് സ്റ്റോക്ക് തീർന്നു പോയി എന്നൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കുറച്ചുകൂടെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര വലിപ്പമില്ല പ്ലാന്റുകൾക്ക്, ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളൂ പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കും കേട്ടോ. അടുത്ത് വരുന്ന ടാങ്ലോങ് പീച്ചാണ്. ടാങ്ലോങ് പീച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് ഓർഡർ വന്നിരുന്ന പ്ലാന്റാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ടാങ്ലോങ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളാണ് ഇതിൻ്റെ. ടാങ്ലോങ്ങിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ കൊഴിഞ്ഞു പോകുന്ന പൂക്കളല്ല, നല്ല ഭംഗിയായിട്ട് ഒരുപാട് നാൾ പൂക്കൾ നിൽക്കുന്ന പ്ലാന്റാണ് ടാങ്ലോങ്ങിൻ്റെ പൂക്കളൊക്കെ. അപ്പോൾ ടാങ്ലോങ്ങിൻ്റെ പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഓറഞ്ച് കളറാണ് പൂക്കൾ വരുന്നത്. ഓറഞ്ച് പിങ്കും കൂടെ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടൊരു കളറാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഓറഞ്ച് കളറാണ് ആദ്യം വരിക. ഇതുപോലെ ഓറഞ്ച് കളറ്, പിന്നീട് അത് ഒരു പിങ്ക് കളറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. എല്ലാത്തിലും ഒന്നും ഇതുപോലെ ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. പ്ലാന്റ് ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. എല്ലാത്തിലും ഇതുപോലെ ഫ്ലവറായ പ്ലാന്റുകളല്ല കേട്ടോ, അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത് വരുന്ന സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റിൻ്റെ ഒരു മൂന്ന് നാല് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കണം. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ പ്ലാന്റേ ഉള്ളൂ. സൺറൈസ് വൈറ്റിൻ്റെ ഒരു മൂ നാല് പീസ് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് സൺറൈസ് വൈറ്റ്. പിന്നെ ഇതിൻ്റെ കവർ പ്ലാന്റുകളുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പ് നമുക്കറിയാം അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന അത്രയും ഭംഗിയുള്ള പൂക്കളുമാണ് ബട്ടർ കപ്പിൻ്റെ. അത് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ബട്ടർ കപ്പ്. നല്ല ബട്ടർ തേച്ച പോലെ സൈഡിൽ കൂടെ ഒക്കെ ഈ പൂക്കളുടെ ഒരു പിന്നെ അഗ്രഭാഗത്തുണ്ടല്ലേ ഒരു ബട്ടർ ഷേപ്പാണ് ഇതിൻ്റെ. ബട്ടർ ആഡ് ചെയ്ത പോലുള്ള ഒരു പൂക്കളാണ് ഇതിൻ്റെ. അതാണ് ഇതിൻ്റെ ഒരു ബട്ടർ കപ്പ് എന്നുള്ള ഒരു പേര് വരാൻ തന്നെ കാരണം. അപ്പോൾ നല്ല ഭംഗിയാണ് നല്ല ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ, റൂട്ടഡ് അല്ല, ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.